ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എന്നുള്ളത് പാലക്കാട് Guna Cave ഫെസ്റ്റിലാണുള്ളത്.
അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ എടുക്കണ ഒരാൾക്ക് 120 രൂപയാണ്. നമ്മൾ ഗുണ കേവിക്ക്, Guna Cave. ആ ഞാൻ പോട് വേറെ. ഇത് തെർമോകോളാട്ടോ, പാറ സംഭവം അടിപൊളി ചെയ്തിട്ടുണ്ട്. നടക്ക്. നമ്മൾ Guna Cave കാണാൻ പോണു. kodaikanal പോവാണ്ട് നമ്മൾ പാലക്കാട് വന്ന് Guna Cave കാണണം. kodaikanal പോവാണ്ട് നമ്മൾ പാലക്കാട് Guna Cave നമ്മൾ കാണണം. ഒരാൾക്ക് 120 രൂപ കേട്ടോ അവിടെ ടിക്കറ്റ്. ഇതാണ് എൻട്രി ഗുണ കേവിൻ്റെ. അങ്ങനെ പാറയില്ല, തെർമോകോളാണ്. അതെ, തെർമോകോളല്ല, അതേപോലുള്ള സംഭവം. ഇങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളി ചെയ്തിട്ടുണ്ട്. ശരിക്കൊരു പാറ, ശരിക്കൊരു പാറ നിൽക്കണ പോലെ ഉണ്ട്. അമ്മ അങ്ങനെ ഉള്ള കയറുകയാണ്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വലിക്കൂലേ?
കുട്ടേട്ടാ, കുട്ടേട്ടാ പേടിയാവട്ടോ.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വലിക്കൂലേ?
വവ്വാലൊക്കെ ഉണ്ട്. വവ്വാല് ആരേക്കണത് ഇവിടെ?
ഇത് വെവ്വാലാണ് കേട്ടോ. നോക്കി നോക്കി, നല്ല പെർഫെക്ഷൻ, കറക്റ്റ് വെവ്വാലിൻ്റെ അതേ മോഡലായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ സംഭവം അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ഗുഹയുടെ ഫീൽ തന്നെ നമുക്ക് അതിനുള്ളിൽ കയറുമ്പോൾ തോന്നുന്നുണ്ട്.
സുഭാഷ് അവിടെ വീണ് കിടക്കുന്നുണ്ട്. സുഭാഷ് അതാ കിടക്കുന്നുണ്ട്. അതാണ് സുഭാഷ് വീണ് കിടക്കണത്.
അത് നമ്മുടെ സുഭാഷ് കിടക്കുന്നുണ്ട് ആ ഗുഹേൻ്റെ ഉള്ളിൽ.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വലിക്കൂലേ?
അതൊക്കെ നല്ല പെർഫെക്ഷനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അതിൻ്റെ പൊസിഷനിലാണ് കിടക്കണത്.
എന്നാ കുട്ടേട്ടൻ വലിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. സുഭാഷ് ഇവിടെ കിടക്കുന്നുണ്ട്. കുട്ടേട്ടൻ അവിടെ വലിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
പുലീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട് കാണാൻ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കിത് എന്താ ഫീൽ ചെയ്യണത്? ഇത് എനിക്ക് തോന്നുന്നത് ഈ മലേൻ്റെ ഉള്ളിൽ ഈ മരങ്ങളും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവുമല്ലോ കാട് പിടിച്ചിട്ട്, അതാണ് ആ ഒരു ഇതാണ് തീമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കാണാൻ.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വരയ്ക്കും.
ഹായ്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വരയ്ക്കും.
ഞാനപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗുണാക്കേവിൻ്റെ കഴിഞ്ഞു. ഇനി ഫുൾ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആയിരിക്കും. History of Guna Cave, history of Guna Cave, devil kitchen. ഇതിൻ്റെ ഹിസ്റ്ററി മൊത്തം ഇവിടെ എഴുതിയിട്ടുണ്ട്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വരയ്ക്കും.
ശരിക്കും ഒറിജിനൽ ഗുണ കേവിൽ പോയ ആൾക്കാരുടെ ഫോട്ടോ ആണിത്.
അടുത്ത സ്ഥലമുണ്ട് കേട്ടോ ഇനിയും. ഓ, ഇത് വെറൈറ്റി. അയ്യോ, സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ അവര്.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
ഇത് മറ്റേ സീനാട്ടോ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல. அதையும் தாண்டி புனிதமான.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தான் நடுக்கல்.
സാത്താൻ നടുക്കട.
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.
എന്തൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ പുറത്തിറങ്ങാൻ പോകണം. അങ്ങനെ പുറത്തിറങ്ങി ഗുണൊക്കെ എങ്ങനെയുണ്ട് മേഘ? സെറ്റപ്പ് എങ്ങനെയുണ്ട് ആക്കിയത്? രസമുണ്ട്. ആ സ്നോ വേൾഡ്
അങ്ങനെ സ്നോ വേൾഡിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറണം. നല്ല തിരക്കുണ്ട്, ഞായറാഴ്ച കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്.
Would you dance if I asked you to dance? Would you cry if you saw me cry?
full garden ആട്ടോ. എന്ത് രസം അറിയോ മോനെ.
Would you save my soul tonight?
നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും അവിടെ.
Would you tremble if I touched your lips?
അയ്യോ, ഇതൊക്കെ ആയിക്കേ.
കുറേ വെറൈറ്റി സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അടുത്തതിലേക്ക് പോവാണ്. ആ ഇതിലാണ് ഇനി മേഘയുടെ ഏരിയ എത്തി. മേഘയുടെ ഏരിയ എത്തി അല്ലേ? ആരുടെ മേഘ? നമ്മുടെ ഏരിയ. എന്റെ മേഘയുടെ ഏരിയ എത്തി സാധനങ്ങൾ പഠിക്കാൻ.
മെയിനായിട്ട് കഴിക്കാനാ വരുന്നത് അല്ലേ? മെയിനായിട്ട് എന്തിനാ വരുന്നത്? കഴിക്കാൻ. പപ്പടം മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പലതരം പപ്പടമാണ്. ഓക്കെ, ഇത് മേടിച്ചിട്ടുണ്ട്. ഇത്രക്കല്ലേ?
അച്ചു അച്ചു, ഇത് കാ കിലോ എടുക്കടേ.
അത് മാത്രമാണെങ്കിൽ
അത് മാത്രമാണെങ്കിൽ കാ കിലോ 100.
കാ കിലോ 100. ഇതെന്താ എല്ലാ ഫ്ലേവർ ഉണ്ടാവില്ല.
ഇതിലാണെങ്കിൽ എല്ലാം ഉണ്ടാവും. ഇത് 100.
100. ഞങ്ങൾ പകുതി പകുതി മിക്സ് ആക്കി മേടിച്ചു. അത് മേടിച്ചു, ഇതും മേടിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഗോസ്റ്റ് ഹൗസ് ഉണ്ട്,
മറ്റൊരു പ്രദർശന ഗോസ്റ്റ് ഹൗസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
കോളിഫ്ലവർ ഫാമിലി ഗെയിമിങ്ങിന്റെ പരിപാടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓരോ പോകാനായിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഓരോരോ പിന്നെ റിങ് പരിപാടി ഉണ്ട്. റിങ് ഇത് നമുക്കൊരു കളി ട്രൈ ചെയ്യാം. റിങ് ഒന്ന് ട്രൈ ചെയ്താലോ? ഞാനുണ്ട്. അപ്പൊ ഹരീഷ് തടാൻ പോണു. ഹരീഷിന് ജുജുബിയാണ്. ഒക്കെ പുറത്തേക്ക് പോയിക്കണു. ഇനി മേഘ മേഘട് മേഘട് അതാ മേഘടണോ മേഘടണോ നോക്കിക്കോ. അതാ പുറത്തേക്ക്. എന്നാ
അടുത്ത വിബി ഇടുന്നു. വലിയ ഡയലോഗ് ആയിരുന്നു.
ജുജുബിയാണ് ഇപ്പൊ നോക്കി കാണിച്ചു
എല്ലാ പ്രാവശ്യം വിബി എടുക്കുന്നത് നോക്കാം നമുക്ക്.
സോപ്പെടുത്ത് തരാം. ഇടയിൽ ആൾക്കാർ വരണ വെയിറ്റ്. ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, ഒരെണ്ണം കൂടെ ഉണ്ട്.
പൊളിഞ്ഞേ പൊളിഞ്ഞേ.
പൊളിഞ്ഞു പോണം.
ഒരു മിനിറ്റ് ഒന്നുകൂടി പറ പറ പറ.
50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് മുതലാക്കിയിട്ട് പോകണം. നോക്കിക്കോ, ഈ ഇത്തരണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ എഴുതിയിരിക്കും.
ആ
എഴുതിയില്ലെങ്കിൽ പോവാ പോവാ. നോക്കടാ, എപ്പോഴും ഇടുമ്പോ ക്രോസ് ആയിട്ട് ഇടണം, അപ്പൊ അത് വീഴുള്ളൂ.
ആ അയ്യേ, ജസ്റ്റ് മിസ് ആട്ടോ, രണ്ടെണ്ണം പോയിട്ടാ.
ഓ. മൂന്നെണ്ണം ഉള്ളു, എന്താ ചെയ്യും? എടാ
ഓ, അത് കിട്ടില്ല.
കിടക്കണ നോക്കിയോ സാധനം അവിടെ ഒരെണ്ണം. അപ്പൊ ഇനി നമുക്കിനി വീട്ടിൽ പോവാം.
മിനിറ്റ്. ആ.
ലാസ്റ്റ് നമുക്കിനി നേരെ വീട്ടിൽ പോവാം. അയ്യോ, അപ്പൊ 50 രൂപ നഷ്ടായി, കാര്യമില്ല. പോവാ. കഴിഞ്ഞ വർഷം ഇതെന്തറിയോ, ഇത്തിരി ലോങ്ങാ. കഴിഞ്ഞ കുട്ടികൾ കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഹരീഷിനൊരു ആഗ്രഹം തോണിയിൽ കയറാന്ന്. ഞാൻ ഛർദിക്കോ ഏതില്? എടാ അയ്യോ അത്.
ഒറ്റയ്ക്ക് എങ്ങനെ പോവാ?
അപ്പൊ ഞാനും ഹരീഷ് തോണിയിൽ കയറി കേട്ടോ. വലിയ തോണിയത്, അയ്യോ അയ്യോ വലിയ തോണി. അപ്പൊ ഞാനും ഹരീഷ് അങ്ങോട്ട് കയറുകയാണ്. ഓക്കെ മോനെ, ഇപ്പൊ ഇതിലെ കയറാൻ പോണ തലകറങ്ങി വീഴുന്നത് തോണു. അമ്മാര് വലിപ്പ തോണി കേട്ടോ മക്കളെ. വരണമെങ്കിൽ വന്നോ. പൂരത്തിനുള്ള ചെറിയ ചുക്കാണ്ടി തോണിയല്ല അത്, വമ്പൻ തോണിയാണ്. നോയിക്കോ. ആ
ആകാശ കോട്ടയിലെ മോട്ടോർ ഭീകരനായകാരന്റെ അത്ഭുതകരമായ സാഹസിക അഭ്യാസ പ്രകടനം.
ഹരീഷിന് ജുജീബി പറഞ്ഞിട്ട് ഞങ്ങളെ തോണിയിൽ കയറാക്കുന്നുണ്ട്. ജുജൂബി ഇന്നിപ്പോ ഡേ മൊത്തം പോകുന്നത് തോണു. ഏറ്ററ്റത്ത് അയ്യോ അയ്യോ, ഏറ്ററ്റത്ത് വെട്ട് മക്കളെ.
ആ, ഇരിക്ക്, ഇരിക്ക്, അവൻ വരുന്നുണ്ട്, ഇരിക്ക്.
ഏറ്റവും വില വന്നിരുന്നു, ഏറ്റവും വില വന്നിരിക്കണത്. എന്റെ പൊന്ന് പെട്ടുന്ന് തോണങ്ങള്. ഇങ്ങനെ അങ്ങോട്ട് തോറ്റു. ഹരീഷ് പൊന്തണോ? അടിപൊളി കേട്ടോ, വലുതാണെങ്കിൽ സൂപ്പറാ. പക്ഷെ കുറച്ചേരേ ഉള്ളൂ.
അയ്യോ, ഇപ്പഴാ പൊങ്ങി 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 പൊങ്ങി.
അയ്യോ അയ്യോ ഹരീഷ് എങ്ങനെയാണ് തലകറങ്ങുണ്ടോ?
അടിപൊളി, നൈസ് എക്സ്പീരിയൻസ്.
അടിപൊളി ടോപ്പ് സാധനം. അമ്മോ വയ്യാണ്ടായി. ഏറ്റവും വലുത് ആ പൂരപ്പറമ്പ് ഇതിലൊന്ന് അടിപൊളിയാവും.
പൂരപ്പറമ്പൊന്നും ഇതൊരു വിഷയമല്ല കേട്ടോ.
അപ്പൊ അങ്ങനെ തോണീന്റെ കഴിഞ്ഞു.
ആകാശ കോട്ടയിലെ മോട്ടോർ സഹിതം ആരംഭിക്കാൻ അത്ഭുതകരമായ സാഹസിക അഭ്യാസ പ്രകടനം.
സൂപ്പറായിട്ട്, സൂപ്പറായിട്ട്, അടിപൊളി.
തുടക്കം മുതൽ ഒടുക്കം വരെ കാണുവാനുള്ള തള്ള കണ്ട സൈക്കൂൽ അത്രക്കും സാഹസികമാണ്. മരണത്തെ
യന്ത്രൂഞ്ഞാലിതാണപ്പോ. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാണ്.
പൂരത്തിന് വരുന്നു. അടുത്ത പൂരത്തിനെ ഇത് വരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ഡീജെ അല്ലേ ഉണ്ടായിരുന്നു, മഴയായിരുന്നു, അത് മാറ്റുന്നതാണ്.
അത് ആ വന്നാ അടിപൊളി. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങാണ്. പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നും കാണാനില്ല.
കേൾവിക്കുറവോ ചെവിക്കേടുരോഗമോ വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്. പുറത്തത്തെ വ്യൂ
മലയോരത്തിൽ ഏറ്റവും മികച്ച സ്ഥാപനം Palakkad hearing and speech centre, Kanara street, Palakkad.
ഇരുട്ടായി.
Hearing test, hearing aids, speech therapy, കേൾവിക്കുറവ് പരിഹരിക്കുന്നതിനുള്ള മികച്ച ഉപകരണങ്ങൾ മിതമായ വിലയിലും ഇന്റർനാഷണൽ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ആ അപ്പൊ പുറത്തത്തെ വ്യൂ ഇങ്ങനെയാണ്.
Palakkad hearing and speech centre, Kanara street, Palakkad.
night view സൂപ്പറായിട്ടുണ്ട്.
Palakkad hearing and speech centre.
അപ്പോൾ ഇതൊക്കെയാണ് ഗുണ കേവിൻ്റെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് 120 രൂപ ഉള്ളൂ. ഞായറാഴ്ച നല്ല തിരക്കാണ്. അപ്പോൾ വരാനുള്ള ആൾക്കാരൊക്കെ വേഗം വന്നോളി. അപ്പോൾ ഞായറാഴ്ച വരണ്ടെന്നല്ല, നല്ല തിരക്കാണ്, ഒന്നും കാണാൻ പറ്റില്ല.
ഞായറാഴ്ച വരണ്ട, ഞായറാഴ്ച ഒന്നും കാണാൻ പറ്റില്ല, നല്ല തിരക്കാ.
ഇട ദിവസം വന്നു വെച്ചാൽ നന്നായിട്ട് വീഡിയോ ഫോട്ടോകളൊക്കെ എടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ
അപ്പോൾ ബൈ ബൈ.